ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ചധികം പ്ലാന്റുകളുണ്ട് കേട്ടോ. എല്ലാം ഒരു സാധാരണക്കാർക്ക് എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന റേറ്റിൽ തന്നെയാണ് വന്നേക്കുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ് എല്ലാം റേറ്റ് വരുന്നത് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരു 8-9 പ്ലാന്റ് കാണിക്കുന്നുണ്ട്. അതെല്ലാം 40 രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പറാണ് നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നമ്പറിൽ വേണം കേട്ടോ ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റുകൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് വാങ്ങാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ടത് ഇതിലാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് വേണമെന്നൊന്നുമില്ല കേട്ടോ. പ്ലാന്റിൻ്റെ പേരറിയാമെങ്കിൽ പ്ലാന്റിൻ്റെ പേര് പറഞ്ഞാലും മതി. ഒരുപാട് പ്ലാന്റുകൾ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, എന്നാലും എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന രീതിയിൽ കുറച്ചധികം പ്ലാന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിൽ കാണിക്കുന്ന ഈ പ്ലാന്റ് കൂടാതെ നമ്മുടെ കയ്യിൽ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റ് ഉണ്ട്, പിന്നെ ഒരു പനാമ റോസ് ഉണ്ട്, പിന്നെ അതുപോലെ കുറച്ച് ബോൾസത്തിൻ്റെ കട്ടിങ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ സെയിലിനായിട്ട് വന്നേക്കുന്ന പ്ലാന്റുകൾ എന്ന് പറയുന്നത്. ഇതെല്ലാം 40 രൂപ വൺ ഷൂട്ട് പ്ലാന്റിനാണ് കേട്ടോ. ഈ കാണുന്ന എല്ലാ പ്ലാന്റിൻ്റെയും വൺ ഷൂട്ട് പ്ലാന്റിനാണ് 40 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാ അഗ്ലോണിമ കലാത്തിയ അതിൻ്റെ വെറൈറ്റീസ് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പേരൊന്നും എടുത്ത് കൊടുക്കാത്തത്. ഇവിടം വരെയുള്ള പ്ലാന്റുകൾക്കാണ് 40 രൂപ റേറ്റ് വരുന്നത്. ഇനി ഇതാ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. 80 രൂപയാണ് ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് കളറിലാണ് കേട്ടോ ഗ്രൗണ്ട് ഓർക്കിഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും അവൈലബിൾ ആണ്. ഇതിനും 80 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി വരുന്ന പനാമ റോസാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 70 രൂപയാണ് പ്ലാന്റ് റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂ വരുന്നത് നമ്മളത് അതും കൂടി കാണിച്ചേക്കാം. ഇതാണ് കേട്ടോ അതിൻ്റെ പൂവ് വരുന്നത്. അറിയില്ലാത്തവർക്ക് വേണ്ടി മാത്രം കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളാരും മറന്നു പോലെ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ബോൾസത്തിൻ്റെ കട്ടിങ് ഉണ്ട് കേട്ടോ. രണ്ട് കട്ടിങ്ങിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് ഉണ്ടാകും. 15 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു 10 കളർ അടുത്തും നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്കുണ്ട്. എല്ലാവർക്കും ചിലപ്പോൾ 10 കളറിലേക്ക് എത്തിയെന്ന് വരില്ല. അപ്പം ആദ്യം വാങ്ങുന്നവർക്കൊക്കെ 10 കളർ തികച്ച് തരാം. അപ്പം കാരണം ഒരു കളറിൻ്റെ രണ്ട് കട്ടിങ് വെച്ചല്ലേ നമുക്ക് 15 രൂപയ്ക്ക് റേറ്റ് വരുന്നത്. അപ്പം ഏതൊക്കെ കളറാണെന്ന് നിങ്ങളിത് വീഡിയോയിൽ കണ്ടു പോവുക. വീഡിയോ ആയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പം ചിലതിലൊക്കെ പൂക്കൾ കുറവാണ്, ചിലതിലൊക്കെ അത്യാവശ്യം പൂക്കൾ ഉണ്ട്. നാടൻ ബോൾസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ ഇട്ടാലും പിടിക്കൂട്ടണം. ഇതിൻ്റെ സീഡാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സീഡ് ചാടിയിട്ടാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും. ആ സീഡ് ചാടി ഉണ്ടാകുന്ന പ്ലാന്റുകൾക്ക് നമ്മൾ തലപ്പുന്നുള്ളൂ ഒന്നും ചെയ്യണ്ട കേട്ടോ. തനിയെ ബ്രാഞ്ചസും എല്ലാം വന്ന് ഒരു കുഴപ്പമില്ലാതെ നിൽക്കുകയും ചെയ്യും. വലിയ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരുമില്ല. അപ്പം ദാ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.